നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാജ്യഭരണം ഏതു വിധേനയും സ്വന്തം കുടുംബത്തിലേക്ക് തിരികെ എത്തിക്കുകയാണ് നെഹ്റുവിന്റെ പിന്മുറക്കാരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഭാരതവുമായി സൈനികവും വ്യാവസായികവുമായ സഹകരണ സംരംഭങ്ങൾക്ക് തികഞ്ഞ പ്രതീക്ഷയോടെ നീങ്ങുന്ന അമേരിക്കയുടെ മണ്ണിൽ നിന്നുകൊണ്ട് Rahul Gandhi രാജ്യത്തിന്റെ യശസ് കളങ്കിതമാക്കിയത് തള്ളിക്കളയാനാവില്ല. ഈ ഒരു നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോഴാണ് കോൺഗ്രസ് നേതാവ് Rahul Gandhi ശനിയാഴ്ച തന്റെ US സന്ദർശന വേളയിൽ നടത്തിയ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള പ്രസ്താവനയെക്കുറിച്ച് മൗനം വെടിഞ്ഞ് രംഗത്തെത്തിയത്. തന്നെ നിശബ്ദനാക്കാൻ മോദിയും BJPയും തീവ്ര ശ്രമത്തിലാണെന്ന് Rahul Gandhi പറഞ്ഞു. തലപ്പാവും ഖഡ സിഖുകാരുടെ പരമ്പരാഗത കൈവളയും ധരിച്ച് സിഖുകാർക്ക് ക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്നില്ലെന്ന് രാഹുൽ നേരത്തെ പറഞ്ഞിരുന്നു. രാഹുലിന്റെ പ്രസ്താവനയെ പിന്തുണച്ച് കാനഡ, US എന്നീ രാജ്യങ്ങളെ ആധാരമാക്കി പ്രവർത്തിക്കുന്ന സിഖ്സ് ഫോർ ജസ്റ്റിസ് എന്ന ഖാലിസ്ഥാൻ വാദികളെ പിന്തുണയ്ക്കുന്ന സംഘടന പ്രസ്താവന ഇറക്കിയിരുന്നു. Rahul Gandhi ഖാലിസ്ഥാൻ വാദികൾക്കൊപ്പമാണെന്നാണ് സിഖ്സ് ഫോർ ജസ്റ്റിസ് നേതാവ് പ്രസ്താവിച്ചത്. അധികാരത്തിന്റെ അപ്പകഷ്ണം നുണയാൻ ഇനി എന്തു ചെയ്യുമെന്ന ആലോചനയിൽ നിന്നാണ് രാഹുലിന്റെ വെടക്കാക്കി തനിക്കാക്കൽ തന്ത്രം. സ്വന്തം രാജ്യത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തി ജനങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചായാലും കുഴപ്പമില്ല, അധികാരം പിടിച്ചാൽ മതി എന്ന ഹീനബുദ്ധിയാണ് കോൺഗ്രസ് നേതാവ് ഇപ്പോൾ നിരന്തരം പയറ്റുന്നത്. രാജ്യത്തിനകത്ത് നിന്ന് പിന്തുണയില്ലെന്നിരിക്കെ വിദേശത്ത് പോയി ഭാരത വിരുദ്ധരെ കൂട്ടുപിടിച്ചായാലും മുത്തച്ഛൻ മുറുകെ പിടിച്ച കസേര കൈക്കലാക്കുകയാണ് ലക്ഷ്യം. മോദിയുടെ ഭരണകാലത്ത് ലഡാക്കിലെ 4000 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ചൈന കൈയടക്കി എന്ന നുണ അമേരിക്കയിലും രാഹുൽ ആവർത്തിച്ചു. ചൈനയുടെ ആക്രമണങ്ങൾ ചെറുക്കാൻ അതീവ ദുർഘടമായ അതിർത്തിയിൽ വലിയ തോതിലുള്ള റോഡുകളും പാലങ്ങളും നിർമ്മിച്ച് അവിടേക്കുള്ള സൈനിക നീക്കം അനായാസമാക്കുന്ന നമ്മുടെ പ്രതിരോധ സംവിധാനത്തെ ഉയർത്തിക്കാട്ടുന്നതിനു പകരം അസത്യം വിളമ്പി അന്യരാജ്യത്ത് ആളാകാനാണ് ശ്രമിക്കുന്നത്. 10 വർഷത്തിന് ശേഷം ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. 2019 ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ്. കാശ്മീരിന്റെ ചരിത്രത്തിൽ അത് നിർണായകമാകും. BJP ഒരു വശത്തും കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം മറുവശത്തും നിന്നുള്ള പോരാട്ടം. കാശ്മീർ ജനത ആരുടെ കൂടെ നിൽക്കുമെന്നറിയാൻ ഫലം വരുന്നത് വരെ കാത്തിരിക്കണം. എന്നാൽ പാകിസ്ഥാൻ പിന്തുണയുള്ള തീവ്രവാദികൾ കോൺഗ്രസിന് വേണ്ടി അരയും തലയും മുറുക്കി കളത്തിലിറങ്ങി എന്നത് വ്യക്തമാണ്. കാശ്മീരിന് പ്രത്യേക പദവി നൽകി ആ സംസ്ഥാനത്തെ രാജ്യത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് അകറ്റാൻ കാരണക്കാരൻ കോൺഗ്രസിന്റെ ആദ്യ പ്രധാനമന്ത്രി നെഹ്റുവാണ്. പതിറ്റാണ്ട് നീണ്ട തെറ്റ് നരേന്ദ്രമോദി സർക്കാരാണ് തിരുത്തിയത്. 10 വർഷക്കാലത്തിനിടയിൽ രാഹുലിന്റെ ഭാരത വിരുദ്ധത നമ്മൾ പലതവണ കണ്ടതാണ്. വിദേശ വിനോദയാത്രകളുടെ ലക്ഷ്യം തന്നെ രാഷ്ട്രവിരുദ്ധതയെന്ന് പറഞ്ഞാൽ പോലും അതിശയോക്തിയില്ല. കൊളോണിയൽ ഭരണത്തിൽ നിന്ന് നെഹ്റുവിയൻ കുടുംബ ഭരണത്തിലേക്ക് വഴുതിപ്പോയ രാജ്യം ജനാധിപത്യ സ്വഭാവം വീണ്ടെടുത്ത് അദ്ദേഹത്തിന് ഉൾക്കൊള്ളാനായില്ല. കുടുംബം വികസിച്ച് രാജ്യം മുരടിച്ച 60 പതിറ്റാണ്ടിലാണ് ജനാധിപത്യം വിസ്മൃതിയിലായതെന്നും രാഹുലിന് നന്നായി അറിയാം. അതിൽ നിന്ന് ജനാധിപത്യ പാതയിലേക്ക് രാജ്യത്തെ നയിക്കുകയാണ് നരേന്ദ്രമോദി ചെയ്തത്. രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്നവർക്ക് അമേരിക്കയിലെത്തി പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് രാഹുൽ. പാകിസ്ഥാനെയും സൊറോസിനെയും അടക്കം രാജ്യവിരുദ്ധ ശക്തികളെ ഒന്നിപ്പിക്കുന്ന പ്രധാന കണ്ണിയായി മാറിയിരിക്കുകയാണ് രാഹുൽ ഇപ്പോൾ. News desk Janmabhumi.